കടമ്പഴിപ്പുറം അങ്കണവാടി ജീവനക്കാരുടെ നിയമനത്തിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാരോപിച്ച് കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലേക്ക് ബി ജെ പി മാർച്ച് നടത്തി.
പല പല പതാക്ക
മാർച്ച് പഞ്ചായത്തിനകത്ത് പ്രവേശിക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് മർദ്ദിച്ചെന്നാരോപിച്ച് B J P panchayat general secretary Santhosh Puthenveettil Mundur Thootha സംസ്ഥാനപാതയിൽ കിടന്ന് പ്രതിഷേധിച്ചു. ഇതിനെ തുടർന്ന് അല്പനേരം ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസ് പ്രവർത്തകരെ ബലമായി മാറ്റിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മണ്ഡലം സെക്രട്ടറി കെ നിഷാദ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലേക്ക് മാന്യമായിട്ട് സമരമായിട്ട് വന്നതാണ് ബി ജെ പി. ഈ സമരത്തിൽ ഞങ്ങൾ പഞ്ചായത്തിലേക്ക് ഇടിച്ചു കയറാൻ നോക്കി എന്നുള്ളത് സത്യമാണ്. പക്ഷെ പോലീസ് തടയുന്നതിന് പകരം ബി ജെ പി പ്രവർത്തകരെ തല്ലാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിലൊരു പോലീസുകാരെ കൃത്യമായിട്ട് ബി ജെ പി പ്രവർത്തകരെ തല്ലി, അതിലാണ് പ്രതിഷേധിച്ചാണ് ബി ജെ പി റോട്ടിൽ സമരം ചെയ്തത്. എന്തായാലും ഈ ധിക്കാരപരമായിട്ട് പഞ്ചായത്ത് ചെയ്യുന്നതിന് കൂട്ടു നിൽക്കുന്ന ഒരു സംവിധാനമാണ് കേരളത്തിലെ പോലീസെങ്കിൽ ആ പോലീസിനെതിരെ സമരം ചെയ്യാനും ബി ജെ പിക്ക് യാതൊരു മടിയില്ല.
മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദൻ അധ്യക്ഷനായി. വെസ്റ്റ് ജില്ലാ vice president P Satyabhama, Kuttath Rajan, Manju Prasad, C Sreehari, Balakrishnan, T Subramanian എന്നിവർ സംസാരിച്ചു.
അഴിമതിയുടെ കൂത്തരങ്ങാണ് ഈ നായക്കൾ കാണിക്കുന്നത്. തീർച്ചയായും പ്രതിഷേധിക്കും ഞങ്ങൾ. നിങ്ങളെ പോലീസുകാരെ മർദ്ദിച്ചു. പോലീസുകാരെ നിങ്ങളാലോചിച്ചോ, നിങ്ങളുടെ മുഷ്ടി നമ്മളതല്ല. തീർച്ചയായിട്ടും ഇനിയും ഉണ്ടാവും, ഇനിയും ഉണ്ടാവും പോലീസുകാരുടെ ധാർഷ്ട്യവും ധിക്കാരവും അഹങ്കാരവും.
U T V news, Palakkad.